നമുക്കറിയാം UAE കാലാവസ്ഥയൊക്കെ മാറി വരികയാണ്. ഈ സമയത്ത് ചുമ, ജലദോഷം, പനി പോലുള്ള പല അസുഖങ്ങളും വരുന്ന സമയമാണ്. ഇതുകൂടാതെ നമുക്ക് സ്ഥിരമായി വരുന്ന പല അസുഖങ്ങൾക്കും അല്ലെങ്കിൽ സ്ഥിരമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ആയുർവേദിക് പ്രോഡക്ട്സിന് ആയുർ സത്യയുടെ ഫാർമസിയിൽ 20 തൊട്ട് 50% വരെ ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണ്. നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ദശമൂലാരിഷ്ടം പോലുള്ള അരിഷ്ടങ്ങളുണ്ട്, കുട്ടികൾക്കുള്ള ബ്രഹ്മി, ചവനപ്രാശമുണ്ട്, പിന്നെ ഈ കാലുവേദനയ്ക്കൊക്കെ ആയിട്ടുള്ള മുറിവെണ്ണ അല്ലേ ഡോക്ടറെ?
അതെ
ഇതുപോലത്തെ മരുന്നുകളൊക്കെ ഇതൊക്കെ നമ്മൾ റെഗുലർ യൂസിനുള്ള മെഡിസിൻസ് അല്ലേ ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നത് അല്ലേ?
അതെ, ഇപ്പം നമുക്ക് ഇവിടെ ഇപ്പം വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ലൈക്ക് റെഗുലർലി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ബട്ട് എപ്പോഴും ലൈക്ക് അണ്ടർ ഒരു ഒബ്സർവേഷൻ, ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളുടെ ഒബ്സർവേഷനിലൂടെ നമ്മളിത് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ഒരു ബെറ്റർ ഓപ്ഷൻ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം വേണ്ട മരുന്നുകൾ ഡിസ്കൗണ്ടിൽ വാങ്ങിക്കുകയും ചെയ്യാം, ഡോക്ടറിൻ്റെ ഒരു ഒപ്പീനിയനും കൂടെ കിട്ടുമോ നമുക്ക് ഏതൊക്കെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത്
അതാണ്. അത് എന്തുകൊണ്ട് ആയുർവേദ ഫാർമസി നിങ്ങൾ ചൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഫുൾ ടൈം ഇവിടെ നമുക്ക് ഹെൽത്ത് അഡ്വൈസ് തരാൻ വേണ്ടിയിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ആയുർവേദിക് ഫിസിഷ്യൻ ഉണ്ടാവും. സോ അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് ഇപ്പം ആയുർവേദ മരുന്നുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കഴിക്കാൻ പറ്റില്ല, ഗ്രാൻഡായിട്ട് കഴിക്കാൻ പറ്റുന്ന മരുന്നല്ല. അപ്പം അത് അവർ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ഗൈഡൻസ് തരും. ഇന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിക്ക് പറ്റിയതാണ്, നിങ്ങളുടെ കണ്ടീഷൻ ഈ മരുന്നുകൾ കഴിക്കാം. അപ്പോൾ ആ ഒരു ഗൈഡൻസോട് കൂടിയിട്ട് നമുക്കൊരു ലൈക്ക് 100% ബിലീഫിൽ നമുക്കിത് കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റും. അപ്പം ഈ ഒരു നമ്മളിപ്പോൾ ഫാർമസിയിൽ വന്ന് വെറുതെ മരുന്ന് ഡിസ്കൗണ്ടിൽ വാങ്ങിച്ചുകൊണ്ട് പോവുക മാത്രമല്ല ചെയ്യുന്നത്, ഡോക്ടറിൻ്റെ ഒരു ഒപ്പീനിയനും കൂടെ നേരിട്ട് നമുക്കെടുത്ത് എത്ര കഴിക്കണം എങ്ങനെ കഴിക്കണം എന്നുള്ളതും കൂടെ കിട്ടും.
അതെ അതെ
കാരണം ഇപ്പോൾ ഒരു നാഷണൽ ഡേ വരുവാണ്, ഒരു ലീവിൻ്റെ സമയമാണ്. അപ്പോൾ ആ ഒരു സമയം നമുക്ക് വേണ്ടത് എന്തൊക്കെയാണ്, ഒരു റെസ്റ്റ് കിട്ടുന്ന സമയമാണ്. അപ്പം പറ്റുന്ന മരുന്നുകൾ നമ്മൾ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് റെഗുലറായിട്ട് എന്നും ഉപയോഗിക്കാം. ഇപ്പം ഡോക്ടർ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ദശമൂലാരിഷ്ടം പൊതുവെ എല്ലാവരും പറയും ഇത് വയറ് സംബന്ധമായ ദഹനത്തിനാണെന്ന്.
അതെ
പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളത് ഇത് മൈഗ്രെയിന് നല്ലതാണ്, പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം, മെൻസസ് സമയത്ത് അതിനുവേണ്ടി ആർത്തവത്തിൻ്റെ പെയിന് നല്ലതാണ്, കൂടാതെ സ്കിന്ന് ഒന്ന് റേഡിയൻ്റ് ആവാൻ നല്ലതാണ്.
അതെ, പെയിൻ, അതെ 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 ആ
അപ്പോൾ പിന്നെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടല്ലേ? അപ്പം ഇതിനെ പറ്റിയിട്ട്
അതെ. ദശമൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 സസ്യങ്ങളുടെ വേരുകൾ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു അരിഷ്ടമാണ് ദശമൂല അരിഷ്ടം എന്ന് പറയുന്നത്. ബേസിക്കലി വാത എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി നമ്മുടെ ബോഡിയിൽ ഡിക്രീസ് ചെയ്യിക്കുന്ന ഒരു ഔഷധം കൂടിയാണിത്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ കേവലം ഒരു ഗ്യാസ് പ്രോബ്ലം മാത്രമല്ല, ഈ പറയുന്ന like pain, dysmenorrhoea, pain during like നമുക്ക് പെയിൻ ആർത്തവ സമയത്തുണ്ടാകുന്ന പെയിൻ, ആ ഒരു കണ്ടീഷനിലൊക്കെ നമുക്ക് നമ്മുടെ ബോഡിയിൽ അഗ്രവേറ്റ് ചെയ്യുന്നത് വാത എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റിയാണ്. അണ്ടർലൈൻ കോസസ് ഉണ്ടാവാം, ബട്ട് ടു ആൻ എക്സ്റ്റെൻറ്റ് നമുക്ക് ഈ ഒരു മരുന്നിനെ ആശ്രയിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ സ്കിൻ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അത് വയറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ്.
ഇതായതുകൊണ്ട്
ഒബ്വിയസ്ലി നമ്മുടെ ദഹനം ശരിയാക്കാൻ വേണ്ടിയിട്ട് ദശമൂലാരിഷ്ടം ശരിയാവുന്നതാണ് പറയുന്നത്.
ദഹനം ശരിയാകുമ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയാകും എന്നുള്ളതാണ്, ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ ദശമൂലാരിഷ്ടം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇതുകൂടാതെ ഈ റോസ്മേരി വാട്ടർ സ്പ്രേ ഇത് മുടിയിൽ സ്പ്രേ ചെയ്യാനായിട്ടുള്ളതാണല്ലേ?
അതെ, ഇത് ഓയിൽ ബേസ്ഡ് അല്ല, ഇത് വാട്ടറാണ്. ഇത് നമ്മൾ ഓയിൽ പോലെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഇത് സ്കിന്നിലേക്ക്, സോറി, സ്കാൽപ്പിലേക്ക് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിനും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. അറൗണ്ട് 20% ഓഫർ ഇതിലും കൊടുക്കുന്നുണ്ട്.
ഓഫറുണ്ട്. പിന്നെ ഇത് കൂടാതെ ഇവിടെ നന്നാറി സിറപ്പുണ്ട്, ആംല ജ്യൂസ് ഉണ്ട്. ഇതുപോലത്തെ നമ്മൾ റെഗുലർലി നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാവുന്ന നമ്മുടെ വൈറ്റമിൻ എങ്ങനെയാ പറയണ്ടേ,
അത് ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻസ് ആണ്. അംല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the best anti oxidant ആയിട്ടാണ് നെല്ലിക്കയെ പറയുന്നത്. അപ്പം ഇതൊക്കെ റെഗുലർലി യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഏജിങ് പ്രോസസ്സൊക്കെ നമുക്ക് ഡിക്രീസ് ചെയ്യാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും.
Act as an antioxidant, the best amla എന്ന് പറയുന്നത് the best anti oxidant ആണ്.
anti oxidant.
അപ്പം അത്തരം കാര്യങ്ങൾ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ,
അതായത് നിത്യമായിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല കണ്ടീഷൻസ് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ, ടു ആൻ എക്സ്റ്റെൻറ്റ്, അതെ, ടു ആൻ എക്സ്റ്റെൻറ്റ് നമുക്ക് റേദർ ഫർദർ മെഡിസിനെ ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റും.
ആവശ്യം പറ്റും.
ബട്ട് ഓഫ് കോഴ്സ് ഇതൊക്കെ നമ്മൾ under the supervision of a qualified physician മാത്രം കഴിക്കേണ്ടതാണ്. നമ്മൾ ലൈക്ക് വെറുതെ പോയിട്ട് മേടിച്ചിട്ട് കുടിക്കുന്നുണ്ട് എന്ന് പറയുകയല്ലാതെ നമ്മളൊരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടറുടെ ഒരു ഒപ്പീനിയൻ എടുത്ത് അതാണ് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആയുർസത്യയെ ലൈക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നിർത്തുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറുടെ ഹെൽപ്പ് 100% ഷുവർ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും.
കിട്ടും കിട്ടും. ഏത് ടൈമിൽ വന്നാലും കുഴപ്പമില്ല അല്ലേ?
നമുക്ക് ഓക്കെ, ഒബ്വിയസ്ലി അവരിവിടെ അവൈലബിൾ ആയിട്ടുണ്ടാവും.
അങ്ങാടി മരുന്നുകൾക്കൊക്കെ ഇവിടെ 50% ഡിസ്കൗണ്ട് ഉള്ളത്. ഈ റോ മെറ്റീരിയൽസ് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണുകയും ചെയ്യാം, നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഇത് പൊടിച്ചെടുക്കുകയും ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെന്താണ്?
അത് ഹിമാലയൻ ടാമറിൻ സീഡ് എന്ന് പറയും.
ഇത് നമ്മുടെ വയറിളക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന സുന്നാമാക്കി.
അതെ, സുന്നാമക്കി, സുന്ന ലീഫ്.
ഇവിടെ ഒരുപാട് ഐറ്റംസ് പൊതുവെ കിട്ടാത്ത പല ഐറ്റംസ് ഇവിടെ ഞാൻ കാണുന്നുണ്ട്. ഇത് കൂടാതെ ഇവിടെ ടീയുടെ തന്നെ ഒരു സെക്ഷൻ എനിക്ക് കാണാം. മൊറോക്കൻ ടീ ഉണ്ട്, ബെറി ബൂസ്റ്റർ ഉണ്ട്, മൂൺ ലൈറ്റ് ഉണ്ട്, അതുകൂടാതെ ടേമറിക് ടീ. അപ്പോൾ ഇതൊക്കെ ഇത് വെയിറ്റ് ലോസിനാണല്ലേ ഈ മൂൺ ലൈറ്റ് ആണ്?
അതെ, അത് വെയിറ്റ് ലോസിനാണ്. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഒരു മെഡിക്കേറ്റഡ് ടീ എന്നുള്ള ആൾക്കാർ ഇപ്പം പല ചായ പറ്റാത്ത, ഒഴിവാക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും.
ടേമറിക് ടീ ഒക്കെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റേഴ്സ് ആണ്. ടീ സെക്ഷനാണ്,
ബട്ട് അതിൻ്റെ കൂടെ ഒരു ഹെൽത്ത് ബെനിഫിറ്റ് കൂടെ ആഡ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു സെക്ഷൻ ഓഫ് ഐറ്റംസ് ആണ് നമ്മളിവിടെ കാണുന്നത്.
ബെനിഫിറ്റും കൂടെ ഇതാ ഉള്ളത്.
ഇതിനും 50% ഓഫർ നമുക്ക് കൊടുക്കാൻ പറ്റും.
എല്ലാം ഓഫറുണ്ട്. ഓ ഡോക്ടറെ, ഇത് മുള്ളേത്തി അല്ലേ? ഇത് സൗണ്ടിനൊക്കെ കുട്ടികൾക്കല്ലേ
അതെ, ലൈക്ക് അതെ, അത് ഇപ്പം ലൈക്ക് ലേഡീസിനാണെങ്കിൽ മുഖത്ത് അപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ കുട്ടികളിലേക്കൊക്കെ കൊടുക്കാനും ഇരട്ടി മധുരം വളരെ നല്ലൊരു മരുന്നാണ്.
കൊടുക്കാവുന്നതാണ്.
ഇതും നമുക്ക് പൊടിച്ചൊക്കെ കൊടുക്കാൻ പറ്റും.
പിന്നെ പ്രഗ്നൻസി റിലേറ്റഡ് മെഡിസിൻസും ഇവിടെ ഉണ്ടാവും.
അതെ, ഇപ്പം ലൈക്ക് പോസ്റ്റ്നേറ്റൽ കെയർ എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇതിപ്പോൾ UAE ലഭ്യമാണ്. അപ്പോൾ അതിനാവശ്യമായ മരുന്നുകൾ ഓരോരുത്തർക്ക് വേണ്ട രീതിയിൽ ഇപ്പം വേദക്കൂട്ട് ഇതൊക്കെ നമുക്ക് ഇവിടുന്ന് പൊടിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
അതൊക്കെ ഈ ഒരു ഡിസ്കൗണ്ട് പാർട്ടിനകത്ത് വരുന്ന മെഡിസിൻസ് അല്ലേ
അതെ, നമുക്ക് കൊടുക്കാൻ പറ്റും, നമുക്ക് കൊടുക്കാൻ പറ്റും.
ഡോക്ടറെ? ഈ ഹരിദ്രാകാണ്ഡം ഇപ്പോൾ ഇവിടെ ഓഫറിലുള്ള മെഡിസിൻ അല്ലേ?
അതെ അതെ അതെ
ഇത് അലർജിക്ക് ഉള്ളതാണല്ലേ? പക്ഷേ ഡോക്ടർ പറഞ്ഞില്ല അത് ലിവർ ഇഷ്യൂ ഉള്ളവർ കഴിക്കരുത്.
അതെ അതെ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഡിസിന് ഒരു ഹോട്ട് പൊട്ടൻസിയുള്ള മെഡിസിനാണ്. ഇപ്പോൾ മഞ്ഞൾ എന്നുള്ളത് ഹരിദ്ര കാണാൻ മഞ്ഞൾ എന്ന് ഹോട്ട് പൊട്ടൻസിയാണ്. അപ്പം ഇത് നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ്, ഇപ്പം ലിവർ ഹെൽത്ത് കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് ഇത് കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ആ കണ്ടീഷൻസ് അഗ്രവേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ മരുന്നുകൾ ഇവിടുന്ന് വാങ്ങിക്കുമ്പം ഡോക്ടറിൻ്റെ ഒപ്പീനിയൻ നമുക്കിവിടെ കിട്ടുകയാണ്, അതും ഫ്രീ ആയിട്ട്. അതും കൂടെ എടുത്ത് വേണം എല്ലാ മെഡിസിനും, എല്ലാം എല്ലാവർക്കും ഉള്ള മെഡിസിൻസ് അല്ല. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണെന്നുള്ളത് ചോദിച്ച് തന്നെ വാങ്ങിക്കും. അപ്പോൾ മറക്കണ്ട, നവംബർ 17 തൊട്ട് ഡിസംബർ 5 വരെ ആയുർ സത്യയുടെ കറാമ ഫാർമസിയിൽ വന്ന് നിങ്ങൾക്ക് വേണ്ടതെല്ലാം പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളൂ. 20 to 50% ആണ് ഡിസ്കൗണ്ട്.